ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് നമുക്ക് ഈ ടൈമിൽ, ഈ മഴയുടെ ടൈമിൽ കൊടുക്കാൻ പറ്റുന്നൊരു വളത്തെ പരിചയപ്പെടാം. ഈ വളം ഞാൻ വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ടൈമിൽ അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഈ ജൈവവളം തന്നെ രണ്ടു മൂന്ന് നാല് രീതിയിൽ കൊടുക്കാം. കാരണം ഓരോ കാലാവസ്ഥ അനുസരിച്ച്. അപ്പോൾ നമുക്കതിനെ പരിചയപ്പെടാം. എല്ലാ കൂട്ടുകാരും വായോ വീഡിയോയിലേക്ക്. നമ്മുടെ നിലക്കടല പിണ്ണാക്കില്ലേ, അതായത് കപ്പലണ്ടി പിണ്ണാക്ക്, അത് എടുക്കുക. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് എടുക്കുക. ഇത് രണ്ടും പൊടിക്കുക. മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ട് ഒരു ചട്ടിയുടെ കണക്കാണ് ഞാൻ പറയുന്നത്. ഒരു പിടി കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ പൗഡർ പൊടിച്ചത്, ഒരു പി ഒരു ഒരു പിടി വേണ്ട, ഒരു അരപ്പിടി വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൗഡർ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി മിക്സാക്കിയിട്ട് നമ്മുടെ ചെടിയുടെ ചുവടുകളുണ്ടല്ലോ, ചുവടുകൾ ഞാൻ കാണിച്ചു തരാം, എനിക്കറിയാം. ഇത് കണ്ടോ, കണ്ടോ യെല്ലോ ലീഫുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മ അത് കളഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ചുവട് ഇതിൽ നിന്നിങ്ങനെ കുഴിയെടുക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ കുഴിയെടുക്കുക, ഇച്ചിരി കൂടി ആഴത്തിൽ. വേര് കട്ട പിന്നെ വേര് ഇങ്ങനെ കട്ടാവരുതേ. കുഴിയെടുത്തിട്ട് ഈ കുഴിയിലേക്ക് ഇതിട്ട് കൊടുക്കുക. നമ്മ എടുത്ത ഒരു പിടി നിലക്കടലയുടെ പൗഡറും അര പിടി വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഈ മണ്ണിട്ട് ഇങ്ങനെ അടച്ചു കൊടുക്കുക. ഇത് ചെയ്യേണ്ടത് മഴയില്ലാത്ത ടൈമിലാണ് കേട്ടോ. ഇപ്പോൾ കാരണം ഇതിനു മുമ്പ് നമ്മൾ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടം ഇട്ട ഇട്ടിരുന്നല്ലോ. അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ചുവടിളക്കി കൊടുത്തിട്ട് ഇത് ഇങ്ങനെ കുഴിയായിട്ട് അതിൻ്റെ അകത്തിട്ടിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ അത് ഈ മഴയത്ത് അത് അവിടെ കിടന്നിട്ട് നന്നായിട്ട് നമ്മുടെ ചെടികളുടെ വേരുകൾ വലിച്ചെടുത്തോളും. പിന്നെ മഴ ഒട്ടുമില്ലാത്ത കൂട്ടുകാരാണെങ്കിലും ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ ഈ പൗഡർ ഇട്ടിട്ട്. മഴയുണ്ടല്ലോ, മഴ വന്നോളും. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ മഴയില്ല, വെയിലാണ്. അപ്പോൾ ഇതിടാൻ പറ്റിയ നല്ല ടൈമായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് വേദനയൊക്കെയാണ് കൂട്ടുകാരെ, എനിക്ക് വയ്യ. ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, നാളെ ഇടാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ടൈം കിട്ടുന്ന കൂട്ടുകാർ ഈ പൗഡറുകളെല്ലാം വീട്ടിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അതല്ല എങ്കിൽ വാങ്ങിക്കുക കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മുടെ ചെടിയിലേക്ക് ഇടയിൽ നമ്മൾ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഒത്തിരി പുല്ലുകൾ വരും. പിന്നെ ഇതിൻ്റെ അടിയിൽ നിന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ താഴെ കാണുന്നുണ്ടോ നിങ്ങൾ? എനിക്ക് കുനിയാൻ പറ്റുന്നില്ല. ഇതിൻ്റെ താഴെ നിന്ന് വരുന്ന പ്ലാന്റ് കണ്ടോ? ഇത് കാട്ട് റോസാ. ഇത് ബഡ് ചെയ്ത റോസയുടെ താഴെ നിന്നും അത് നമ്മളെപ്പോഴും ഇങ്ങനെ കളഞ്ഞു കൊടുക്കണം. ഒരു കത്രിക എടുത്തിട്ട്, എൻ്റെ കയ്യിൽ കത്രിക ഇല്ലാത്തതിന് ഇങ്ങനെ തന്നെ അടിച്ച് ഇത് കണ്ടോ, ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ ഇരിക്കും. ഇത് നമ്മൾ കളഞ്ഞില്ല എങ്കിൽ നമ്മുടെ ചെടികൾ നശിച്ചു പോകും. കാരണം ഇവൻ അങ്ങാട് എല്ലാ വളവും വലിച്ചെടുത്ത് ഇവൻ നല്ല കേമനാവും, നമ്മുടെ മറ്റേ കൊച്ചിനെ കൊന്നുകളയും. അങ്ങനെയാണ് ബഡ് റോസിൽ സംഭവിക്കുന്നത്. ഇത് കണ്ട് എൻ്റെ ഇതിൻ്റെ ചില എല്ലാത്തിലുമില്ല, ചില റോസുകളിൽ യെല്ലോ ലീഫ് നല്ല ഒത്തിരി ഉണ്ട്. ഇതൊന്ന് എനിക്ക് കുനിയാൻ പറ്റാത്ത കൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കത്തില്ല. ഇതെല്ലാം കളയണം, അല്ലെങ്കിൽ പ്ലാന്റിന് ഇത് കണ്ട ഇൻഫെക്ഷൻ ബാധിക്കും. ഇതിങ്ങനെ നിന്ന് നിന്ന് മഴയത്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ ഇങ്ങനെ നിന്ന് നിന്ന് എല്ലാ മറ്റുള്ള ലീഫുകൾക്കും ബാധിക്കും. ഇതൊരു സ്പ്രെഡാകണ ഒരു ഇതാണ്. വെള്ളം കൂടിക്കഴിഞ്ഞ് മഴവെള്ളം ഇലയിൽ ഇങ്ങനെ ലീഫുകളിൽ തങ്ങി നിൽക്കുമല്ലോ, പിന്നെ വെയിൽ വരുമല്ലോ, അപ്പോൾ വരുന്നൊരു ഫംഗസാണ് ഇത്. ഇങ്ങനെ സ്പ്രെഡാവും ഇത്. ഒരു രണ്ട് മൂന്നോ നാല് ചെടിയിലേക്കുണ്ട്. അപ്പോൾ അവനെയൊക്കെ ഒന്ന് തുരത്തണം. ഇത് കണ്ടോ, ഇതിലൊക്കെ ഒന്നുമില്ല, ഇതിലൊക്കെ ഒന്നുമില്ല. അങ്ങനെയുള്ള വളമൊക്കെ നശിപ്പിക്കണം എല്ലാ. എന്നിട്ട് ഈ ലീഫുകളെല്ലാം ദൂരെ കളയണം കേട്ടോ. ഇതിൻ്റെ ചുവട്ടിലൊന്നും ഇടരുത്. കാരണം ഒരുത്തി ഒന്ന് മഞ്ഞച്ച് കാണിച്ചാൽ മറ്റേ ലീഫുകളോർക്കും ഞങ്ങൾക്കും എന്താ ഒന്ന് മഞ്ഞച്ചാലെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ അവർ മഞ്ഞച്ചാലോ. അത് വേണ്ട, നമുക്കത് നമ്മളതായിട്ട് അതിനവസരം കൊടുക്കണ്ട, കളയണം കേട്ടോ. പിന്നെന്താ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരു കാര്യം, നമ്മുടെ നീം ഓയിലുണ്ടല്ലോ കൂട്ടുകാരെ, നീം ഓയിൽ ഒരു സ്പൂൺ ലീ നീം ഓയിലും ഒരു മുക്കാൽ സ്പൂണ് ഹാൻഡ് വാഷ് ലിക്വിഡ് അല്ലെങ്കിൽ ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് എന്തായാലും അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടികൾ ലീഫുകളിലും ഈ ലീഫിൻ്റെ താഴെ ഉണ്ടല്ലോ, ഈ താഴെ ചില ചിലന്തികളൊക്കെ കൂടുകൂട്ടും, അതെല്ലാം ഒന്ന് തളിച്ചു കൊടുക്കണം കേട്ടോ. അതൊക്കെ നിങ്ങൾ ചെയ്യണം കണ്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.